നമസ്കാരം. പ്രായഭേദമന്യേ ഇപ്പോൾ എല്ലാവരിലും തരംഗമായി നിൽക്കുന്ന ഒന്നാണ് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ്, അല്ലേ? മുടിനാരുകളിലെ വിള്ളലുകളും പൊട്ടലുകളും കുറയ്ക്കുന്നതിനും മുടി കൂടുതൽ നിറമുള്ളതും തിളക്കമുള്ളതുമാക്കുന്നതിനുമാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത്. മുടിയുടെ അറ്റം പിളരുക, മുടിക്ക് കനം കുറയുക, എണ്ണമയം കുറഞ്ഞതും പരുക്കനുമായ മുടിയിഴകൾ തുടങ്ങിയ കേടുപാടുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള മുടികൾക്ക് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് അനുയോജ്യമാണ്. എന്നാൽ മനുഷ്യർക്ക് മാത്രമാണോ ഈ ട്രീറ്റ്മെന്റ് എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. എന്നാൽ ഇത് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബോട്ടോക്സ് എന്ന സൗന്ദര്യവർദ്ധക രീതി കൂടുതലും സിനിമാക്കാരും മോഡലുകളുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതങ്ങനെ തീർത്ത് പറയാൻ വരട്ടെ, മൃഗങ്ങളിലും ഇത്തരം രീതികൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത് വലിയ അബദ്ധമായി മാറിയിരിക്കുന്നു. ഈ സംഭവം സൗദി അറേബ്യയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കിങ് അബ്ദുൽ അസീസ് കാമൽ ഫെസ്റ്റിവലിൽ നിന്ന് 40-ലധികം ഒട്ടകങ്ങളാണ് ബോട്ടോക്സ് കുത്തിവെപ്പുകളെ തുടർന്ന് പുറത്തായിരിക്കുന്നത്. ഒട്ടകങ്ങളുടെ സാംസ്കാരിക പ്രാധാന്യവും പൈതൃകവും ആഘോഷിക്കപ്പെടുന്നതിനായി വർഷാവർഷം സൗദിയിൽ നടത്തിവരുന്ന പരിപാടിയാണ് King Abdul Aziz Camel Festival. മത്സരാർത്ഥികൾ അവരുടെ ഏറ്റവും മികച്ച ഒട്ടകങ്ങളുമായാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നത്. ഇവിടെ ഒട്ടകങ്ങൾക്കായുള്ള സൗന്ദര്യ മത്സരവും ഒട്ടക ഓട്ട മത്സരവുമൊക്കെ നടക്കാറുണ്ട്. കാമൽ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനിരുന്ന 40-ലധികം ഒട്ടകങ്ങളെയാണ് കൃത്രിമം നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് പുറത്താക്കിയത്. ഒട്ടകങ്ങൾക്കായുള്ള സൗന്ദര്യ മത്സരവും ഒട്ടകോട്ട മത്സരവുമൊക്കെ പരിപാടിയുടെ ഭാഗമായി നടക്കുന്നതാണ്. വിവിധ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒട്ടകങ്ങൾ റേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. മത്സരബുദ്ധി കൂടിയ ചിലർ തങ്ങളുടെ ഒട്ടകങ്ങളെ ആകർഷണമാക്കാനാണ് ബോട്ടോക്സ് കുത്തിവെപ്പുകൾ നടത്തിയത്. എന്നാൽ ഇതൊക്കെ കയ്യോടെ പിടിക്കുകയായിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ബോട്ടോക്സ് വാർത്ത തരംഗമായിരിക്കുകയാണ്. Web desk Tatwamayi TV.